കൂടുതൽ, അതായത് ഒരു കുടുംബത്തിലെ തന്നെ അഞ്ച് പേരെ അടക്കം ആ, നഷ്ടമായിട്ടുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാജസ്ഥാൻ സ്വദേശികളാണ്, ഭാര്യയും ഭർത്താവും അവരുടെ മൂന്ന് മക്കളുടെ അടക്കം അവരുടെ അവസാന ഫോട്ടോ അടക്കം ഇപ്പോൾ ആ, വരുന്നുണ്ട്. ഈ ആ, യാത്ര പുറപ്പെടുന്നതിന് തൊട്ട് മുൻപ് ആ യാത്ര പുറപ്പെടുന്നതിൻ്റെ ഓർമ്മയ്ക്കായി എടുത്ത ചിത്രങ്ങളാണ്. മൂന്ന് പിഞ്ചു കുട്ടികളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബം പൂർണ്ണമായും അതെ.
അതായത് ഈ യാത്ര പുറപ്പെട്ട് വിമാനം ബോർഡിംഗ് കഴിഞ്ഞ് ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് ഒരു കുടുംബത്തിലെ ആ, വളരെ സന്തോഷത്തോടു കൂടി, എനിക്കൊന്ന് മൂന്ന് കുഞ്ഞുങ്ങളെ കാണാം അല്ലേ, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ആ, അച്ഛനും അമ്മയുമാണ് എന്ന് തോന്നുന്നു. ഒരു കുടുംബത്തിലെ അഞ്ചു പേർ, അവരെല്ലാവരും രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷത്തോടു കൂടി ലണ്ടനിലേക്ക് പോവുകയായിരുന്ന ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇത് ബോർഡിംഗ് കഴിഞ്ഞ് ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരുടെ ദൃശ്യങ്ങളാണ്. ആ, ഇവരിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല, അതിൽ കുഞ്ഞുങ്ങളടക്കമുണ്ട്. അവർ സന്തോഷത്തോടെ ഒരു വലിയ എക്സൈറ്റ്മെൻറ്റിലാണ്. ഒൻപത് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വിമാനയാത്രയ്ക്ക് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു കുടുംബം, ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ഒരു കുടുംബം, മൂന്ന് കുഞ്ഞുങ്ങളും അച്ഛനും അമ്മയുമുള്ള ആ ചിത്രം പ്രേക്ഷകർക്ക് കാണാം. ആ കുഞ്ഞുങ്ങളും ഇപ്പോൾ ജീവനോടെയില്ല, അവരുടെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും ജീവനോടെയില്ല. ഇവരടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാവരും ആ ഒരു അഗ്നിഗോളമായി മാറിയ വിമാനത്തിൽപ്പെട്ട് വെന്ത് ഉരുകിത്തീരുകയായിരുന്നു, ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. സായി, അത് വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഇത് ആ കുഞ്ഞുങ്ങളുടെ, ആ, ആ കുടുംബത്തിൻ്റെ മറ്റ് വിഷ്വൽസാണ്. വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചൊരു കുടുംബം, ഒരുപക്ഷെ നാട്ടിൽ വന്ന ബന്ധുക്കളെയൊക്കെ കണ്ടതിന് ശേഷം തിരികെ ലണ്ടനിലേക്ക് പോയവരാവാം ഇവർ. ആ, അവിടെ നിന്നും Gujarat ഇൽ നിന്ന് നിരവധി പേർ ലണ്ടനിലൊക്കെ ആ, വിവിധ ആ, ആ, പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള കുടുംബത്തിൽപ്പെട്ടവരായിരിക്കും.